ദക്ഷിണേന്ത്യയിലെ സിനിമ ഓർക്കസ്ട്ര രംഗത്തെ പ്രശസ്തനും പ്രഗത്ഭനുമായ വയലിനിസ്റ്റായിരുന്നു സാമുവൽ ജോസഫ്. ഈ സാമുവൽ ജോസഫിനെ ഞാൻ ആദ്യം കാണുന്നത് സോളോ വയലിനിസ്റ്റായിട്ടാണ്, MS വിശ്വനാഥിൻ്റെ പാട്ട് റെക്കോർഡിങ്ങിൽ. ഈ സോളോ വയലിനിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പാട്ടെടുക്കാൻ 20 വയലിനുണ്ടാവും, പക്ഷേ ഒരാളായിരിക്കും സോളോ വായിക്കുക, തനിച്ച് വായിക്കുക. അത് കോറസ് വയലിൻസ് ഉണ്ടാവും, ഇടയ്ക്ക് ഒറ്റയ്ക്ക് വായിക്കുന്ന വയലിനുണ്ടാവും. അപ്പോൾ ഒറ്റയ്ക്ക് വായിക്കുന്നത് പ്രഗത്ഭന്മാർക്കേ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു സോളോ വയലിനിസ്റ്റായിട്ടാണ് ഈ സാമുവൽ ജോസഫിനെ ഞാൻ ആദ്യമായി കാണുന്നത്. അദ്ദേഹത്തിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വെസ്റ്റേൺ ക്ലാസിക്കൽ പഠിച്ചതാണ്. പക്ഷേ വെസ്റ്റേൺ ക്ലാസിക്കൽ പഠിച്ചതിനോടൊപ്പം അദ്ദേഹം ലാൽഗുഡി ജയരാമൻ്റെ ശിഷ്യനുമാണ്. അപ്പോൾ ലാൽഗുഡി ജയരാമൻ തെന്നിന്ത്യയുടെ ഏറ്റവും വലിയ വയലിനിസ്റ്റാണ്, ക്ലാസിക്കൽ വയലിനിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയും പഠിച്ചിട്ടുള്ളതുകൊണ്ട് രണ്ടും, അത് കർണാടക സംഗീതവും വെസ്റ്റേൺ മ്യൂസിക്കും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സാമുവൽ ജോസഫ് എന്ന വയലിനിസ്റ്റിനെ ശ്യാമാക്കി മാറ്റിയത് മലയാള സിനിമയിൽ ഇതിഹാസമെന്ന് പറയാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട നടൻ മധുചേട്ടനാണ്. മധുചേട്ടൻ നിർമ്മിച്ച മാന്യശ്രീ വിശ്വാമിത്രൻ എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് ശ്യാം സംഗീത സംവിധാനമായിട്ട് വരുന്നത്. അതിന് കാരണക്കാരി നമ്മുടെ പ്രശസ്ത നടി ഷീലയാണ്. ഷീലയ്ക്ക് ഈ സാമുവൽ ജോസഫിനെ പരിചയമുണ്ട്. അപ്പോൾ ഷീല മധുചേട്ടനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വയലിനിസ്റ്റുണ്ട്, നല്ല സമർത്ഥനാണ്, വെസ്റ്റേൺ മ്യൂസിക്കും ക്ലാസിക്കൽ മ്യൂസിക്കും അറിയാവുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു മ്യൂസിക് ഡയറക്ടർ ആഗ്രഹമുണ്ട്. അപ്പോൾ മധുചേട്ടൻ എപ്പോഴും പുതിയ ആൾക്ക് അവസരം കൊടുക്കുന്ന ആളാണ്. അങ്ങനെ ആണ് മാന്യശ്രീ വിശ്വാമിത്രൻ എന്ന മധുചേട്ടൻ നിർമ്മിച്ച് സംവിധാനം ചെയ്ത കോമഡി ചിത്രത്തിൽ, അത് കൈനിക്കര കുമാരപിള്ള എന്ന പ്രഗത്ഭനായ പഴയ നാടകൃത്ത് കൈനിക്കര കുമാരപിള്ളയുടെ സ്ക്രിപ്റ്റാണ്, അദ്ദേഹം നാടകമാണ്. അത് വിജയമായി, ആ ചിത്രം വിജയിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യ ചിത്രം വിജയിച്ചു എന്നുള്ള ഒരു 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 അവസരം ശ്യാമിന് കിട്ടി. അത് മറ്റുള്ളവർ ശ്രദ്ധിച്ചു. കാരണം അതിലൊരു നല്ലൊരു പാട്ടുണ്ട്, സൂപ്പർ ഹിറ്റായൊരു പാട്ടുണ്ട്, കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോൾ പെണ്ണ് കെട്ടാൻ പോയി. ഭാസ്കർ മാഷ് എഴുതിയ പാട്ടാണ് അത്. ഭാസ്കർ മാഷ് ട്യൂൺ വെച്ച് എഴുതിയതാണ്. കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേച്ചൻ 90 കഴിഞ്ഞപ്പോൾ പെണ്ണ് കെട്ടാൻ പോയി, മാല വാങ്ങി വന്നു, താലി വാങ്ങി വന്നു, അങ്ങനെ തുടങ്ങുന്ന നല്ല രസകരമായ പാട്ടാണ്. ആ പാട്ട് ഹിറ്റായി. പിന്നെ അതിനകത്ത് മറ്റൊരു പ്രത്യേകത ശ്രദ്ധിച്ചാൽ അതിൽ yesudas പാടിയിട്ടില്ല, KP ബ്രഹ്മാനന്ദനാണ് പാടിയിരിക്കുന്നത്. KP ബ്രഹ്മാനന്ദനും സുശീലയാണെന്ന് തോന്നുന്നു പാടിയ ഒരു കനവ് നെയ്തൊരു കൽപ്പിത കഥയിലെ കഥാനായകൻ നീ എന്നൊരു പാട്ടുണ്ട്. അത് ഒരു ഹിറ്റ് പാട്ടാണ്. അപ്പോൾ ഈ രണ്ട് പാട്ടുകൾ ഞാൻ ശ്രദ്ധിച്ചു ആ പടം വന്നപ്പോൾ. പക്ഷെ ഞാൻ ശ്യാമുമായിട്ട് ആദ്യമായിട്ട് വർക്ക് ചെയ്യാൻ കാരണം IV ശശിയാണ്.
എനിക്ക് സാധാരണഗതിയിൽ ഞാൻ സലീൽ ചൗധരി, കനുഘോഷ്, വേദ്വാൽ വർമ്മ ഇവരൊക്കെ മ്യൂസിക് ഡയറക്ഷൻ വരുമ്പോൾ ഞാൻ ട്യൂൺ അനുസരിച്ച് പാട്ട് എഴുതും. കാരണം സലീൽ ചൗധരിയുടെ എല്ലാ പടങ്ങളും ട്യൂൺ അനുസരിച്ച് എഴുതിയതാണ്. എന്നാൽ നമ്മുടെ മലയാളിയായ ഒരു സംഗീത സംവിധായകൻ വന്ന് ട്യൂൺ ചെയ്യാൻ തരാമെന്ന് പറയുമ്പോൾ ഞാൻ എതിർക്കും. എന്നിട്ട് നിങ്ങൾ മലയാളിയല്ലേ, നിങ്ങൾക്ക് പാട്ട് വായിച്ച് ട്യൂൺ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ എതിർക്കാറുണ്ട് ആ ഒരു കാലഘട്ടത്തിൽ. ഇന്ന് അതെനിക്ക് ട്യൂൺ അനുസരിച്ച് എഴുതാൻ പാടില്ലാത്തതുകൊണ്ടല്ല, എഴുതാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല. അപ്പോൾ ശ്യാം ട്യൂൺ വെച്ച് ട്യൂൺ തന്നിട്ട് എഴുതണം എന്ന് I V Sasi പറഞ്ഞപ്പോൾ അത് വേണോ എന്ന് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമുക്ക് ട്യൂൺ ചെയ്യുന്ന ധാരാളം നല്ല കവിതകൾ ട്യൂൺ ചെയ്യുന്ന ധാരാളം സംഗീത സംവിധാനമുണ്ടല്ലോ. അപ്പോൾ I V Sasi നിർബന്ധം അല്ല, ഇത് നിങ്ങൾ തന്നെ എഴുതണം, അഭിനിവേശം എന്ന പടമാണ്. അങ്ങനെ ആണ് ഞാൻ ആദ്യമായിട്ട്, അത് MS പ്രൊഡക്ഷൻസിൻ്റെ പടമാണ്. ഈ പിക്നിക്ക് പോലുള്ള പൂന്തേനരുവി, പത്മവ്യൂഹം, പഞ്ചവടി, എല്ലാ ഹിറ്റ് പാട്ടുകളുള്ള ശ്രീകുമാരൻ അർജുന ടീമിൻ്റെ ഹിറ്റ് പാട്ടുകളുള്ള പടങ്ങളെടുത്തുള്ള കമ്പനിയുടെ MS productions. ആ പിക്നിക്ക് തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. അപ്പോൾ ആ MS productions ആദ്യമായി I V Sasi സംവിധായകനാക്കിയപ്പോഴാണ് ശ്യാം വരുന്നത്. അർജുനെ മാറ്റി ശ്യാമിനെ കൊണ്ടുവരുന്നു. അപ്പോൾ ആദ്യം അർജുൻ പോരെന്നൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷേ ശ്യാം വന്നു കഴിഞ്ഞപ്പോൾ ശ്യാമിൻ്റെ ഒരു ഡെപ്ത് എനിക്ക് മനസ്സിലായി. കാരണം അദ്ദേഹം ആദ്യം എനിക്ക് തന്ന ട്യൂണ് അത് സൂപ്പർ ഹിറ്റാണ് ആ പാട്ട്. അദ്ദേഹം ആദ്യം വളരെ പ്രയാസമായിട്ടുള്ള ട്യൂണാണ്. സന്ധ്യ തന്നമ്പലത്തിൽ കുങ്കുമ പൂത്തറയിൽ എന്ന് തുടങ്ങുന്ന പാട്ട് അത് അദ്ദേഹം തന്ന ട്യൂണാണ്. ട്യൂൺ വായിച്ചു തന്ന്, ഹാർമോണിയത്തിൽ വായിച്ചു തന്ന് ഞാൻ എഴുതിയതാണ്. അതുപോലെ ആ പാട്ടിൽ ആ അഭിനിവേശത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ശ്യാമിൻ്റെ എല്ലാ പാട്ടുകളും ഹിറ്റാകുന്നത്. മരീചികേ മരീചികേ നിരാശ തന്ന ഭാരതേ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, അതെല്ലാം ഞാൻ എഴുതിയതാണ്. അപ്പം അങ്ങനെ ഒരിക്കലോ മന പൊന്നാറ്റിനക്കരെ നിറങ്ങൾ പാടുന്ന പൂവാടിക്കപ്പുറം, ഇതൊക്കെ ഒരു കഥയാണിത്. അപ്പോൾ ഇതൊക്കെ ട്യൂൺ തന്നിട്ട് ഞാൻ എഴുതിയതാണ്. അപ്പോൾ എനിക്ക് ശ്യാമിൻ്റെ ട്യൂണിനനുസരിച്ച് പാട്ടെഴുതാൻ ബുദ്ധിമുട്ടില്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം അതൊരു വൃത്തമായിട്ട് മാറും. നമ്മളതിന് വൃത്തമായി സ്വീകരിക്കുക, ആ ട്യൂണൊന്ന് കാണാതെ പഠിക്കുക, കാണാതെ പഠിച്ചിട്ട് എഴുതുക, ആ രീതിയാണ് ഞാൻ. പിന്നെ ഞങ്ങൾ 20-ലധികം പടങ്ങളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തു. ഞാൻ തന്നെ നിർമ്മിച്ച് സംവിധാനം ചെയ്ത പടങ്ങളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇടിമുഴക്കത്തിലൊക്കെ നല്ല സൂപ്പർ ഹിറ്റ് പാട്ടുകളുണ്ട്. അതിൽ കാലം കനിഞ്ഞു പാടം തെളിഞ്ഞു കള്ളി നിൻ്റെ കളി ചിരി പോലെ തുമ്പപ്പൂ കൂട്ടി തുമ്പുതുള്ളി ഓണമെത്തും, ഇങ്ങനെ ഒരു എനിക്കും നിനക്കും കല്യാണം എന്ന് പറയുന്നൊരു നല്ല പാട്ടാണ് അത്. അപ്പോൾ സലിൽദായുടെ ഒരു ചെറിയ സ്വാധീനം ശ്യാമിൻ്റെ സംഗീതത്തിലുണ്ട്. ചില പാട്ടുകളിൽ അത് നമുക്ക് കാണാൻ പറ്റും. ഇത് ഓടിവാ കാറ്റേ പാടിവാ, അങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ വരുമ്പോൾ സലിൽദായുടെ ഒരു എന്താണെന്ന് വെച്ചാൽ സലിൽദായുടെ സലിൽദ സൗത്തിൽ ചെയ്ത ആദ്യകാല ചിത്രങ്ങളിൽ ശ്യാം അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ പക്ഷേ അതേസമയം തന്നെ തൻ്റേതായിട്ടൊരു ഉള്ള ഒരു മ്യൂസിക് ഡയറക്ഷൻ രീതി ശൈലി തന്നെ ശ്യാമിനുണ്ട്. പക്ഷേ ശ്യാമിൻ്റെ സംഗീതത്തിന് ഒരു ചർച്ച് ബാക്ക്ഗ്രൗണ്ടുണ്ട്. നമ്മൾ ആ പാട്ടുകൾ പല പാട്ടുകൾ കേൾക്കുമ്പോഴും ഒരു ചർച്ച് മ്യൂസിക്കിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടുണ്ട്. അത് അദ്ദേഹം ക്രിസ്ത്യാനി ആയതുകൊണ്ടും അദ്ദേഹം ഈ പള്ളിപ്പാട്ടുകൾ ധാരാളം ചെയ്തിട്ടുള്ളതുകൊണ്ടും അത് ഈ ക്രിസ്ത്യൻ സോങ്സിനകത്ത് കർണാടക സംഗീതം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത് കൊണ്ടുമൊക്കെയാണ്. അങ്ങനെ ഞങ്ങളുടെ ഒരുപാട് പടങ്ങൾ ഇപ്പോൾ ഇത് പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ ഒരു മൗനരാഗ പൈങ്കിളി നിൻ ചിറകു വിടർന്നെങ്കിൽ മനസ്സാകും കൂടുവിട്ടൻ ചുണ്ടിൽ പറന്നെങ്കിൽ മൗനരാഗ, ഇത് ട്യൂൺ വെച്ച് എഴുതിയതാണ്. അപ്പോൾ അതുപോലെ ഒരു അർച്ചന ടീച്ചർ എന്നുള്ള പടത്തിൽ ഓരോ നിമിഷവും ഓരോ നിമിഷവും ഓർമ്മയിൽ ഗാനോത്സവം മദനോത്സവം ഗാനോത്സവം മദനോത്സവം ഓരോ നിമിഷവും ഓരോ നിമിഷവും തനാ താനന താനാന താനന എന്ന് പാടി തന്നാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത അനവധി പാട്ടുകളുണ്ട്. ഒരു SP ബാലസുബ്രഹ്മണ്യവും ജാനകിയും കൂടെ പാടിയൊരു നല്ല പാട്ടുണ്ട്. ഈ പ്രഭാത അന്തരംഗം ഒരു ചെന്താമര, ശരിക്കും ക്ലാസിക്കലായിട്ടുണ്ട് ശ്യാം. അന്തരംഗം ഒരു ചെന്താമര എന്ന് അങ്ങനെ തനി ക്ലാസിക്കലായിട്ട് എൻ്റെ പാട്ട് ചെയ്തിട്ടുണ്ട്. വെസ്റ്റേൺ സ്റ്റൈലിൽ ചെയ്തിട്ടുണ്ട്, ഫോക്കിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് സന്ധ്യയാം മകളൊരുങ്ങി സിന്ദൂരപ്പുടവ ചുറ്റി രജനീയം, സന്ധ്യയാം മകളൊരുങ്ങി സിന്ദൂരപ്പുടവ ചുറ്റി രജനീയം മകൾ നടുങ്ങി ഇനി വേർപിരിഞ്ഞിടണം ആരംഭമെവിടെ അപാരതേ. ഇതൊക്കെ ഞാനെഴുതി ശ്യാം ഈണം പകർന്ന സ്വന്തം എന്ന പദം എന്ന പടത്തിലെ പാട്ടുകളാണ്. കാശ്മീരി വെച്ച് ആദ്യം ഷൂട്ട് ചെയ്ത ചിത്രം മലയാള ചിത്രമാണ് സ്വന്തം എന്ന പദം. അത് കഴിഞ്ഞിട്ടാണ് IV ശശിയുടെ തുഷാരം വരുന്നത്.
അപ്പം അങ്ങനെ അനവധി ചിത്രങ്ങളിൽ എനിക്ക് ശ്യാമുമായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വളരെ സൗമ്യനാണ് അദ്ദേഹം, ദേഷ്യം വരില്ല. നമ്മൾ ഈ ട്യൂൺ കുറച്ചൊന്ന് മാറ്റാമോ എന്ന് ചോദിച്ചാൽ ചിരിച്ചുകൊണ്ട്, വളരെ ചിരിച്ചുകൊണ്ട് പറയും, ഇത് പോതും, இப்படி பாரு உங்களால் முடியும், பாருங்கோ உங்களால் முடியும், സാറിന് പറ്റും, സാർ എഴുതണം എന്ന് പറയും. ചില ട്യൂൺസിൽ ചിലപ്പോൾ മലയാള പദങ്ങൾ, നമ്മുടെ മലയാള പദങ്ങളും തമിഴ് പദങ്ങളും തെലുങ്ക് പദങ്ങളും തമ്മിൽ വളരെ വ്യത്യാസമുള്ള വെച്ചാൽ മലയാളം ഒരു പൊയറ്റിക് ലാംഗ്വേജ് അല്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് പോനാൽ പോകട്ടും പോട എന്ന് തമിഴ് കണ്ണദാസൻ എഴുതി, അത് മലയാളത്തിൽ ഞാനെഴുതി തല്ലുള്ളൂ. പോകുന്നെങ്കിൽ പോട്ടട പോട എന്നൊരു പാട്ട് എഴുതിയാൽ മലയാളി തല്ലു. പക്ഷേ അത് മലയാള ഭാഷയുടെ പ്രത്യേകതയാണ്. അത് നമുക്ക് തമിഴ് ഭാഷയ്ക്ക് വിഷയിൽ ഇണങ്ങുന്നത് പലതും മലയാള ഭാഷയ്ക്ക് ഇണങ്ങില്ല. അപ്പോൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കും ഞാൻ ശ്യാമിനെ. അതുകൊണ്ട് എപ്പോഴും ശ്യാം പറയും, തമ്പി സാർ വന്ന ഗലാട്ടതാ, തമ്പി സാർ വന്നാൽ വഴക്കാണ് എന്ന് പറയും. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചില ട്യൂൺസ് അദ്ദേഹം പറയുമ്പോൾ ചില പ്രത്യേക ട്യൂണിൻ്റെ വളവും തിരിവും കാണുമ്പോൾ ഇവിടെ മലയാള പദങ്ങൾ ഒതുക്കിയെടുക്കാൻ വലിയ പ്രയാസമാണ്, നിങ്ങൾ തമിഴ് ട്യൂൺ ചെയ്യുന്ന പോലെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിലത് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ പറഞ്ഞു, തമ്പി സാർ ரொம்ப നല്ല റൈറ്ററാണ്, അങ്ങ് സാർ വന്നാൽ കരാട്ട ஆனால் അത് മാറ്റി ഇത് മാത്രമല്ല ചൊല്ലും അങ്ങനെ പറയും. പക്ഷേ ഞങ്ങൾ വലിയ സുഹൃത്തുക്കളാണ് കേട്ടോ, എന്നെ വലിയ കാര്യമാണ്. കൂടെ കൂടെ ഫോൺ ചെയ്യും, തീരെ വയ്യാന്നുണ്ടെങ്കിലും ഫോൺ ചെയ്യും. ഭാര്യ മരിച്ചപ്പോൾ വളരെ വിഷമത്തിൽ ഞാൻ എനിക്ക് ഫോൺ ചെയ്തു, എനിക്കാരുമില്ല എന്നൊക്കെ പറഞ്ഞു, വളരെ സങ്കടം തോന്നി. അപ്പോൾ അദ്ദേഹം നല്ല പ്രായമായി, അദ്ദേഹത്തിന് ഈ നല്ല ഒരു വയലിനിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലാൽഗുഡി ജയരാമനെ പോലെ ഒക്കെ ഒരു വയലിനിസ്റ്റ് ആവേണ്ട ആളാണ് ശരിക്കും പറഞ്ഞാൽ ശ്യാം. അദ്ദേഹം സിനിമയിൽ ഒതുങ്ങിപ്പോയി, സിനിമ സംഗീതത്തിലേക്ക് വന്നു, അവിടെ കൂടുതൽ ഫേമസ് ആവും, കൂടുതൽ പണം കിട്ടും എന്നുള്ള അങ്ങനെ. പക്ഷേ ഓർക്കസ്ട്ര പ്ലെയർ എന്ന നിലയിൽ ആണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സമ്പാദിച്ചത്. കാരണം സംഗീത സംവിധാനമാകുന്നതിന് മുമ്പ് അനവധി സിനിമകളിൽ, ഇപ്പോൾ നമുക്ക് വിദ്യാസാഗർ, ഇപ്പോൾ ഞാൻ വിദ്യാസാഗറിൻ്റെ ഏറ്റവും വലിയ മ്യൂസിക് ഡയറക്ടർ, ഇപ്പോൾ മലയാളത്തിൽ സൂപ്പർ ഹിറ്റ് കേട്ടു. പക്ഷേ വിദ്യാസാഗർ ആദ്യം വരുന്നത് ശ്യാമിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ്. ഇപ്പം ഞാനും ശ്യാമും ചേർന്ന് ചെയ്ത ഈ പടങ്ങളിലെല്ലാം അസോസിയേറ്റ് വിദ്യാസാഗറാണ്. അപ്പം അങ്ങനെ ശ്യാമിൻ്റെ കൂടെ വന്ന് വളർന്ന SP Venkatesh ശ്യാമിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്യാം ഒരു നല്ല ഒരു സംഗീതജ്ഞനാണ്, ഒന്നാം തരം വയലിനിസ്റ്റാണ്. അത് വെസ്റ്റേൺ വായിക്കും, കർണാട്ടിക് മ്യൂസിക്കും വായിക്കും. അങ്ങനെയുള്ളവർ വളരെ അപൂർവമാണ്. എനിക്ക് തോന്നുന്നു വേറൊരാൾ അതുപോലെ ഹാർമോണിയം വായിക്കുന്നത് വെസ്റ്റേണും ക്ലാസിക്കലും ഒരുപോലെ പഠിച്ച് വേറൊരാളുണ്ടായിരുന്ന RK ശേഖറാണ്. അപ്പോൾ അതേ പക്ഷേ ഹാർമോണിയമാണ്, ഹാർമോണിയം തന്നെ വായിക്കുക. ഇപ്പോൾ ശ്യാം മ്യൂസിക് ചെയ്യുമ്പോൾ ഹാർമോണിയം ഉപയോഗിക്കുമെങ്കിലും അദ്ദേഹം വയലിനാണ് അദ്ദേഹത്തിൻ്റെ ഉപകരണം, വയലിനിസ്റ്റാണ്. സോളോ വയലിനിസ്റ്റ് എന്ന് പറയും. സോളോ വയലിനിസ്റ്റ് വളരെ കുറച്ച് പേര് നമ്മുടെ മദ്രാസിലെ മ്യൂസിക് രംഗത്തുള്ളൂ. ഒറ്റയ്ക്ക് വായിക്കുക എന്ന് പറഞ്ഞാൽ ഈ 16 വയലിൻ 20 വയലിൻ വായിക്കുമ്പോൾ തെറ്റ് പറ്റിയാൽ അറിയത്തില്ല. പക്ഷേ സോളോ വയലിൻ വായിക്കാൻ വളരെ കൃത്യമായിട്ട് ശ്രുതിശുദ്ധമായി വായിക്കുന്ന ഒരു വാദകന് മാത്രമേ സാധിക്കൂ. അങ്ങനെയുള്ളൊരു സോളോ വയലിനിസ്റ്റായിട്ടാണ് ആദ്യം ഞാൻ ശ്യാമിനെ കാണുന്നത്. പിന്നീട് അദ്ദേഹം നമ്മുടെ MS വിശ്വനാഥൻ്റെ ഞാനും ചേർന്ന് ചെയ്ത പല പാട്ടുകളിൽ അദ്ദേഹം വയലിൻ വായിച്ചിട്ടുണ്ട്, സോളോ വയലിൻ വായിച്ചിട്ടുണ്ട്. പിന്നെയാണ് അദ്ദേഹം മ്യൂസിക് ഡയറക്ടറായിട്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല. അഭിനിവേശം എന്ന പടം മുതൽ 20-25 പടങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അനവധി പാട്ടുകളുണ്ട്, എല്ലാ പാട്ടുകളും ഇപ്പോൾ ഓർക്കുന്നില്ല, അനവധി പാട്ടുകൾ. ഇപ്പോൾ നായാട്ടെന്ന ചിത്രത്തിൽ കാലമേ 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 എവിടെ നിൻ മാന്ത്രിക തൂലിക, എവിടെ നീ വാഴ്ത്തിയ ദ്വാരക, കാലമേ കാലമേ കനകത്തിൽ കരിപൂശും കാലമേ, എവിടെ നിൻ മാന്ത്രിക തൂലിക, എവിടെ നീ വാഴ്ത്തിയ ദ്വാരക. ഇതുപോലുള്ള പാട്ടുകൾ. അതായത് ഞാനിപ്പോൾ പാടുന്ന വെച്ചാൽ അതിൻ്റെ ശ്യാമിൻ്റെ സംഗീതത്തിൽ ആ വ്യത്യസ്തത കാണിക്കാൻ വേണ്ടിയാണ്. അത് കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാം കളഞ്ഞു പോയൊരാ സ്വപ്നങ്ങൾ, ഉള്ളിനുള്ളിൽ പൂത്തുവോ വീണ്ടും ഉള്ളത് ചൊല്ലൂ നീ. കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാം കളഞ്ഞു പോയൊരാ സ്വപ്നങ്ങൾ, ഉള്ളിനുള്ളിൽ പൂത്തുവോ വീണ്ടും ഉള്ളത് ചൊല്ലൂ. ഇത് ഭയങ്കര സൂപ്പർ ഹിറ്റ് ഡുവറ്റാണ്. ജയചന്ദ്രനും വാണിയും കൂടെ പാടിയതാണ്. അപ്പം ഇങ്ങനെ വെറൈറ്റി വളരെ. ഇപ്പോൾ ആരംഭമെവിടെ അപാരത്തെ എന്ന രീതിയിൽ ചെയ്യാനും, കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാം എന്ന മാതിരി ചെയ്യാനും, ഓടിവാ കാറ്റേ പാടിവാ ചിങ്ങക്കൈ കൊയ്തല്ലോ മംഗല്യക്കതിരല്ലോ എന്ന് പറഞ്ഞ് സലിൽ ചൗധരി ടൈപ്പിൽ വളരെ താളാത്മകമായിട്ടൊരു ഫോക്ക് ടൈപ്പ് ചെയ്യാനും അദ്ദേഹത്തിന് സാധിക്കും. അങ്ങനെ അനവധി ഹിറ്റുകൾ ഞങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പം ഏറ്റവും പറയുന്നത്, ഞങ്ങൾ ഹിറ്റുകൾ, ഞങ്ങളുടെ അനവധി പാട്ടുകൾ സൂപ്പർ ഹിറ്റുകളായിട്ടുണ്ട്. ഒരു SP ബാലസുബ്രഹ്മണ്യവും പാടിയൊരു പാട്ടുണ്ട്. അവിടെ എനിക്ക് ആ പാട്ട് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. അത് മധുചേട്ടൻ്റെ പടത്തിലെയാണ്. അത് വളരെ നല്ലൊരു പാട്ടാണ്. ഓർമ്മകളിൽ ഒരു സന്ധ്യ തൻ ദീപം കൊളുത്തിയാരോ അതു നീയായിരുന്നു, ഓർമ്മകളിൽ ഒരു സന്ധ്യ തൻ ദീപം കൊളുത്തിയാരോ അതു നീയായിരുന്നു. ഇത് ഞാൻ എപ്പോഴും ഓർക്കും. എൻ്റെ കൊച്ചുമോള്, എൻ്റെ മകൻ്റെ രണ്ടാമത്തെ മകള്, അവൾക്ക് ഉറങ്ങണ ഈ പാട്ട് പാടണമായിരുന്നു. ഓർമ്മകളിൽ പാടാൻ പറയും. ഇപ്പോൾ പല പാട്ടുകളെയും പാടി കേൾപ്പിക്കുമ്പോൾ അവൾ ഈ ഒരു പാട്ട് പാടാൻ ഓർമ്മകളിൽ എന്ന് പറയുമായിരുന്നു. അപ്പം അങ്ങനെ വിവിധ തരത്തിൽ വിവിധ രീതികളിൽ പാട്ടുകൾ ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ട് വെർസറ്റാലിറ്റി ഉണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് 50 വർഷങ്ങൾ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. അനവധി സൂപ്പർ ഹിറ്റുകൾ. ഞാൻ പറയും, ഇപ്പോൾ ഉദാഹരണം ഇപ്പം ബിച്ചു തിരുമലയുടെ കൂടെ ചെയ്ത പാവാട വേണം മേലാട വേണം പഞ്ചാരപ്പനം കിളിക്ക്, അത് ബിച്ചു എഴുതിയതാണ്. ബിച്ചുവും ശ്യാമും കൂടെ ഒരുപാട് ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പൂവച്ചൽ ഖാദറും ശ്യാമും കൂടെ ഒരുപാട് ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭാസ്കർ മാഷുമായിട്ട് ഒരുപാട് ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ വയലാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ശ്യാമിന് കഴിഞ്ഞിട്ടില്ല. കാരണം വയലാർ അന്തരിച്ചതിന് ശേഷമാണ് ശ്യാം വരുന്നത്. ബാക്കി പി ഭാസ്കർ മാഷോട് ഒരുപാട് ഹിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ശ്യാം വർക്ക് ചെയ്തത് ബിച്ചുവിൻ്റെ കൂടെയാണെന്ന്. ബിച്ചുവിൻ്റെയും കാരണം അവരുടെ കാലഘട്ടമായിരുന്നു. ഞാൻ ഈ നിർമ്മാണവും സംവിധാനവും നിർമ്മാണത്തിന് ഒരുപാട് നഷ്ടം വരുമ്പോൾ ഈ പാട്ടെഴുതാനുള്ള മൂടൊന്നുമില്ലാതെ കുറച്ച് മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ്റെ പുറകെ ഇപ്പോൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാനധികം പാട്ടെഴുതി. പക്ഷേ എങ്കിലും ശ്യാമിൻ്റെ കൂടെ 25ഓളം പടം ഞാൻ വർക്ക് ചെയ്തിട്ടാണ് എൻ്റെ ഓർമ്മ. അതിൽ ഒരു ഹിറ്റ് എങ്കിലും ഇല്ലാത്ത ഒരു പടമില്ല, ഉറപ്പാണ് കാര്യം. ഞാൻ ശ്യാമും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പാട്ടെങ്കിലും ഒരു സൂപ്പർ ഹിറ്റായിട്ടുണ്ടാകും. അപ്പോൾ ഏതായാലും ഈ 50-ാം വർഷം സിനിമാ രംഗത്ത് പൂർത്തിയാകുന്ന എൻ്റെ ബഹുമാനപ്പെട്ട മൂത്ത സഹോദരൻ ശ്യാം എന്ന സാമുവൽ ജോസഫിന് ഞാനെല്ലാ നന്മകളും നേരുന്നു.